ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ചത്തെ ഏതോ ജന്മ കൽപ്പനയിലെ സീരിയലിലെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജകളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ഉണ്ടാക്കിയ ശിവഭഗവാനെ ഒരു ഉണ്ടാക്കുമല്ലോ മണ്ണ് കൊണ്ട്, അത് പെട്ടെന്ന് നമ്മുടെ ലാവണ്യയുടെ കയ്യിൽ നിലത്തി വീഴാൻ പോകുമ്പോഴേക്കും അശ്വിൻ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ലാവണ്യ പറയുന്നുണ്ട്, ഹോ നീ പിടിച്ചത് ഭാഗ്യം, അല്ലെങ്കിൽ ഇത് നിലത്തി വീണ് ഉടനെ ഇങ്ങനെ അഞ്ജലി ചേച്ചിക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കും വല്ലാത്ത വിഷമവും, പിന്നെ ഇത് ഉണ്ടാക്കിയ ശ്രുതിക്കും അത് വല്ലാത്ത വിഷമമാകും എന്ന് പറയുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്യാമാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന്റെ കാര്യങ്ങൾ ചടപടേ ചടപടേന്നാവാൻ വേണ്ടി ഓരോരോ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്ന നമ്മുടെ അശ്വിന്റെ വീട്ടിലെ പൂജയും, അതായത് ദീപാവലിയുടെ പൂജയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ജലി ശ്രുതിക്കും അതുപോലെ തന്നെ ലാവണ്യക്കും കൊടുത്ത സാരികൾ തമ്മിൽ മാറിപ്പോവാട്ടോ. അതായത് ഇഷ്ടപ്പെട്ട സാരി എന്ന് പറഞ്ഞ് റെഡ് കളർ സാരി ലാവണ്യക്ക് കൊടുത്തില്ലേ, ആ സാരി ശ്രുതിയുടെ കയ്യിലും ശ്രുതിയുടെ സാരി ലാവണ്യയുടെ കയ്യിലും ആയി പോവുകയാണ്. അപ്പൊ അങ്ങനെ അശ്വിന് ഇഷ്ടപ്പെട്ട ചുവന്ന കളറുള്ള സാരി എടുത്തുകൊടുത്തത് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. അപ്പൊ ശ്രുതിനെ കാണുമ്പോഴേക്കും അശ്വിന് ആകെപ്പാടൊരു അന്താളിപ്പും അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമൊക്കെ തോന്നുന്ന ഒരു ഭാഗമായിട്ട് നമ്മൾ തിങ്കളാഴ്ച കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.